ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കേട്ടില്ലേ ആരോപണങ്ങൾ? ആരോപണം പഴയത് തന്നെ, കൽദായരത്രേ. അതെ, പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ കൽദായ കുടുംബത്തിൽപ്പെട്ടതാണ് syro malabar സഭ. ഇത് അഭിമാനത്തോടെ പറയണം. അതിൻ്റെ ചരിത്രം അറിയാത്തത് കൊണ്ടല്ലേ കൽദായരെന്ന് പറഞ്ഞ് സ്വയം അവഹേളിക്കുന്നത്? മലർന്നു കിടന്ന് തുപ്പിയാൽ കൂടുതൽ വികൃതമാവുകയേ ഉള്ളൂ. ശരിയല്ലേ പ്രിയരെ? ഈശോ മിശിഹ പീഡ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്തു മഹത്വത്തിലേക്ക് പ്രവേശിച്ചു എന്നതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. ജീവിത പ്രതിസന്ധികളിൽ അതല്ലേ നമുക്ക് ഓരോരുത്തർക്കും പ്രത്യാശ പകരുന്നത്. റോമൻ സഭയിൽ വരാപ്പുഴ അതിരൂപതയിൽ വിശുദ്ധ കുരിശിന്റെ ഒരു പ്രയാണം നടക്കുകയാണ് ഇപ്പോൾ. ആ കുരിശ് നിങ്ങളൊന്ന് കാണണം. ഈശോമിശിഹായുടെ കുരിശുമരണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ദൈവശാസ്ത്രമാണ് റോമൻ സഭയിൽ. എന്നാൽ ഈ കുരിശ് സ്ലീവായാണ്, ഉത്ഥാനം ചെയ്ത മിശിഹായുടെ പ്രതീകം. ഉത്ഥാനം ചെയ്ത മിശിഹായുടെ ചിത്രം ഈ കുരിശിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. എത്ര മഹനീയവും ശ്രേഷ്ഠവുമായ സാക്ഷ്യമാണ് മിശിഹായുടെ ഉത്ഥാനത്തിന് നൽകുന്നത്. പ്രിയരെ, കുരിശിൽ കുരിശിൽ കിടക്കുന്ന കർത്താവിനെ കണ്ടില്ലെങ്കിൽ അത് കുരിശല്ല എന്ന് വാദിക്കുന്നവർക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. കാരണം കുരിശിൽ കർത്താവിന്റെ രൂപമില്ലെങ്കിൽ അത് ഉത്ഥാനം ചെയ്ത മിശിഹായുടെ പ്രതീകമാണെന്ന് മനസ്സിലാക്കുക. സ്ലീവ ഉത്ഥാനം ചെയ്ത മിശിഹായുടെ പ്രതീകമാണ്. അത് ആക്ഷേപിക്കാനുള്ള വാക്കല്ല, ചേർത്ത് നിർത്താനുള്ള വാക്കാണ്, അംഗീകരിക്കാനുള്ള വാക്കാണ്. ഇതാണ് ഈ സ്ലീവ തരുന്ന സന്ദേശം. പ്രിയരെ, നമ്മുടെ ചരിത്രരേഖകളിൽ എത്രയോ സ്ഥലങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നു നമ്മൾ കൽദായരാണെന്ന്. നമ്മുടെ മുൻ തിരുമേനിമാരായ മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവും മാർ ജോസഫ് പാറേക്കാട്ടിൽ പിതാവും എഴുതി വച്ചിരിക്കുന്നത് നമ്മൾ കൽദായരാണെന്നാണ്. നമ്മൾ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലുള്ള syro malabar സഭയിൽപ്പെട്ടതാണെന്നും എഴുതി വച്ചിട്ടുണ്ട്. ആകയാൽ ചരിത്രം മനസ്സിലാക്കി സ്വയം അവഹേളിക്കാതെ സഭയോടൈക്യപ്പെട്ട് സഭാ തനയർക്ക് യോജിച്ച പ്രവർത്തികൾ ചെയ്ത് ഐക്യത്തോടെ യോജിപ്പോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഏവരെയും മിശിഹ അനുഗ്രഹിക്കട്ടെ. നന്ദി.